നമസ്കാരം. സോണിയാഗാന്ധി എന്ന വിദേശ വനിത കാണിച്ചു കൂട്ടുന്നത് മൊത്തത്തിൽ രാജ്യദ്രോഹപരമായ കാര്യങ്ങളാണ്. ഓരോ തെളിവുകളും ഇതാ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മകനായ രാഹുൽ ഗാന്ധിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിൽ ഇരുത്താൻ രാജ്യത്ത് ഒരു കലാപം നടത്തി മോദി സർക്കാരിനെ താടിയിറക്കാൻ ഒരു ശ്രമമാണ് ഇപ്പോൾ നടത്തിയത്. അതിന്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നിരുന്നില്ല എങ്കിൽ മദാമയായ സോണിയയും പപ്പുമോനായ രാഹുലും കൂടെ ചേർന്ന് ഇന്ത്യ എന്ന മഹാരാജ്യത്തെ തീവ്രവാദികൾക്ക് മുന്നിലും രാജ്യദ്രോഹികൾക്ക് മുന്നിലും തീരെഴുതി കൊടുത്തേനെ. F D N I P എന്ന ഫൗണ്ടേഷൻ വിദേശ ഫണ്ടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എൻ ജി ഒ സംഘടന ദേശീയ തലത്തിൽ ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. F D N I P എന്ന സംഘടനയുടെ മുഴുവൻ പേര് Forum of Democratic Leaders in Asia Pacific എന്നാണ്. ഈ സംഘടനയുടെ മുഴുവൻ പേരിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രാജ്യദ്രോഹ പ്രവർത്തനം ചെയ്യുന്ന ഈ സംഘടനയുടെ കോ പ്രസിഡന്റ് സോണിയാഗാന്ധിയാണ്. രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ നടത്തി രാജ്യത്തെ തകർക്കാൻ ജോർജ് സോറസുമായിട്ട് സോണിയാഗാന്ധി കൂട്ടിപ്പിടിച്ചിരിക്കുന്നു എന്നത് തെളിവ് സഹിതമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജോർജ് സോറസ് ഫൗണ്ടേഷനുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതായി കഴിഞ്ഞ ദിവസം bjp നേതാവും എം പിയുമായ നിഷികാന്ത് ദുബെ വ്യക്തമാക്കിയിരുന്നു. F D N I P എന്ന സംഘടനയ്ക്ക് ഫണ്ട് നൽകുന്നത് ശതകോടീശ്വരൻ ജോർജ് സോറസ് ആണ്. ദൃശ്യ പോർട്ടലായ Organised Crime and Corruption Reporting പ്രൊജക്ടും ജോർജ് സോറസും ചേർന്ന് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കാനും മോദി സർക്കാരിനെ അപകീർത്തിപ്പെടുത്താനും പ്രതിപക്ഷവുമായി ഒത്തുകളിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിക്ക് ഒരിക്കലും പ്രധാനമന്ത്രി കസേര കിട്ടില്ല എന്നും congress ഒരിക്കലും രാജ്യം ഭരിക്കാനോ bjp യെ തകർക്കാനോ സാധിക്കില്ല എന്നും മനസ്സിലായതോടുകൂടിയാണ് ജോർജ് സോറസിനെ ഉപയോഗിച്ച് രാജ്യത്ത് കലാപം നടത്താൻ സോണിയാഗാന്ധി ശ്രമിക്കുന്നത്. ജോർജ് സോറസിന് നിരവധി രാജ്യവിരുദ്ധ സംഘടനകളുണ്ട്. മാധ്യമപ്രവർത്തകരുടെയും ജനാധിപത്യ നേതാക്കളുടെയും കൂട്ടായ്മയാണ് ഈ സംഘടനകൾ. ഈ സംഘടനയുടെ പ്രവർത്തനം ആരംഭിച്ചത് ജനാധിപത്യം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ്. പക്ഷേ ഇവരുടെ യഥാർത്ഥ ലക്ഷ്യം നിരവധി രാജ്യങ്ങളുടെ ഭരണം അട്ടിമറിക്കുക എന്നതാണ്. ഒരു രാജ്യം ഭരിക്കുന്ന സർക്കാർ ഹിറ്റ്ലറുടെ സ്വഭാവമാണെന്നും അത് കാണിച്ചുകൊണ്ട് ഭരണം അട്ടിമറിക്കുകയാണ് ഈ സംഘടനയുടെ ആദ്യ ലക്ഷ്യം. പിന്നീട് വലിയ രീതിയിൽ കലാപം സൃഷ്ടിക്കാൻ ഒരു ടൂൾ കിറ്റ് ഇവർ പുറത്തേക്കിറക്കും. നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിക്കാനാണ് സോണിയാഗാന്ധി ഇപ്പോൾ സോറസുമായി കൂട്ടുപിടിച്ചിരിക്കുന്നത്. സാമൂഹിക സേവനങ്ങൾ നടത്തുന്ന എൻ ജി ഒ സംഘടനയാണെന്നാണ് നമ്മളെല്ലാവരും വിചാരിച്ചു കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ പ്രവർത്തിക്കുന്ന ചാരിറ്റി ട്രസ്റ്റുകളും എൻ ജി ഒ സംഘടനകളും വലിയ രീതിയിൽ കള്ളപ്പണം വെളുപ്പിക്കാനും വിദേശത്ത് നിന്ന് കള്ളപ്പണങ്ങൾ കൊണ്ടുവന്ന് ഇന്ത്യയിലെത്തി അതിനെ വൈറ്റാക്കി നടത്താൻ ഒരു നീക്കം നടത്തിയത് കൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാർ നോട്ട് നിരോധനം ഏർപ്പെടുത്തിയത്. രാജ്യത്ത് ഒട്ടനവധി എൻ ജി ഒ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ വിരലിലെണ്ണാവുന്നവ മാത്രമേ ഉള്ളൂ നല്ല രീതിയിൽ സാമൂഹ്യ സേവനം എന്ന വാക്ക് ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്നത്. ബാക്കിയെല്ലാം രാജ്യത്ത് കലാപം സൃഷ്ടിക്കാനും വിദേശത്ത് നിന്ന് വരുന്ന വൻതോതിലുള്ള കള്ളപ്പണങ്ങൾ വെളുപ്പിക്കാനും രാജ്യത്ത് തീവ്രവാദികൾക്ക് ഫണ്ടിങ് നൽകാനും വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു ചാരിറ്റി ട്രസ്റ്റ് എന്ന രീതിയിൽ മാത്രമേ എൻ ജി ഒ സംഘടനകളെ വിളിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് രാജ്യത്ത് ഓരോ കലാപങ്ങൾ സൃഷ്ടിക്കുമ്പോഴും അതിന്റെ പിന്നിൽ പ്രതിപക്ഷമാണെന്ന് മറ്റ് രാഷ്ട്രീയ നേതാക്കൾ പറയുമ്പോഴും ഇതല്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാക്കൾ വലിയ തോതിൽ ഒരു പ്രശ്നമുണ്ടാക്കുന്നത്. ഇപ്പോൾ ഓരോ തെളിവ് സഹിതം പുറത്തു വന്നിരിക്കുന്നത് ജോർജ് സോറസുമായിട്ട് രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും ബന്ധമാണ്. രാജ്യത്ത് നടന്ന സകല കലാപങ്ങളും, അതായത് ഡൽഹി കലാപങ്ങളും രാജ്കോട്ട് കലാപങ്ങളും അതുപോലെ തന്നെ കർഷകരെ ഇളക്കിക്കൊണ്ടുള്ള ഒരു കലാപങ്ങളും, അത് ഇപ്പോൾ നടക്കുന്ന ഡൽഹിയിൽ നടക്കുന്ന കർഷക കലാപങ്ങളുമെല്ലാം ജോർജ് സോറസിന്റെ ഓരോ കളികളാണ്. അതിൽ സോണിയാഗാന്ധിക്കും രാഹുലിനും പങ്കുണ്ട് എന്നത് വ്യക്തമാണ്. ഭാരതത്തെ തകർത്ത് മറ്റു രാജ്യങ്ങളുടെ മുന്നിൽ ഭാരതത്തെ അസ്ഥിരപ്പെടുത്തുക, അപകീർത്തിപ്പെടുത്തുക, നാണം കെടുത്തുക, എന്നിട്ട് മോദി സർക്കാരിനെ താഴെയിറക്കി രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയായി അവരോധിക്കുക എന്ന ലക്ഷ്യമാണ് സോണിയാഗാന്ധിയുടെ മുന്നിലുള്ളത്. അതിനുവേണ്ടി ഒരു അമ്മ കാണിക്കുന്ന ഏറ്റവും നെറികെട്ട പ്രവർത്തനമാണ് രാജ്യത്തോട് സോണിയാഗാന്ധി ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നാലാമത് മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരികയാണെങ്കിൽ നരേന്ദ്രമോദിയെ തകർക്കാനും ഇനി പാകിസ്ഥാനിൽ ചെന്നിട്ട് നരേന്ദ്രമോദിക്കെതിരെ, അതായത് ഭാരതത്തിനെതിരെ കളികൾ നടത്താനും സോണിയയും രാഹുലും മടിക്കില്ല. ഇപ്പോൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട, സോണിയാഗാന്ധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ജമ്മു കാശ്മീരാണ്. congress ഭരിച്ചിരുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ ജമ്മു ഭൂമികൾ പാകിസ്ഥാൻ മണ്ണിലേക്ക്, അത് പാകിസ്ഥാന്റെ കയ്യിലേക്ക് പോയത്. അതേപോലെ തന്നെ പാകിസ്ഥാൻ ഇപ്പോൾ ആവശ്യപ്പെടുന്ന ഭൂമികൾ, ജമ്മു കാശ്മീരിലെ കുറച്ച് ഭൂമികൾ പാകിസ്ഥാന്റെ കയ്യിൽ കൊടുക്കാൻ വേണ്ടി ജോർജ് സോറസുമായിട്ടും ഒരു ലക്ഷ്യം, ഒരു ഇടപാട് ഇപ്പോൾ സോണിയാഗാന്ധി നടത്തുന്നുണ്ട്. എന്തായാലും സോണിയാഗാന്ധിക്ക് ഇനി അധികം നാൾ ഡൽഹിയിലെ കോൺഗ്രസിന്റെ ആസ്ഥാന മന്ദിരത്ത് ഇരിക്കാൻ കഴിയില്ല എന്നത് ഉറപ്പാണ്. തിഹാർ ജയിലിലേക്ക്, അരവിന്ദ് കെജ്രിവാൾ കടന്ന അതേ റൂമിലേക്ക്, തിഹാർ ജയിലിലേക്ക് പോവാൻ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഇതാ തയ്യാറെടുക്കുകയാണ്. ഓരോ ദിവസവും ഓരോ തെളിവുകളും സോണിയയ്ക്കും രാഹുലിനുമെതിരെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഭാരതത്തെ തകർക്കാൻ രാജ്യദ്രോഹികളുമായി കൂട്ടുപിടിച്ച സോണിയാഗാന്ധിക്കെതിരെ പൂട്ടാൻ വേണ്ടി സോണിയാഗാന്ധി തന്നെ ഓരോ തെളിവുകൾ ഇതാ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.